മാറ്റമില്ലാത്തതായി ഈ ഭൂമിയിൽ മാറ്റമെന്ന വാക്കല്ലാതെ മറ്റൊന്നുമില്ല എന്ന് പറയുന്നത് സത്യമാണ്. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പുതിയ പരിശീലകനായ മിഖായിൽ സ്റ്റെഹറ നമ്മുടെ ഇവാൻ വുക്കമാനോവിച്ചിനെ പോലെ കൂൾ ഹെഡഡ് മാൻ അല്ലെന്നാണ് അറിയുന്നത്. ഇവാൻ ഫോർ ഫോർ ടുവിന്റെ ആളായിരുന്നെങ്കിൽ ഈ പുള്ളി വന്നിട്ട് ത്രീ ഫോർ ത്രീ ഫോർമേഷന്റെ ആളാണ്. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ചുള്ള ചേഞ്ചസ് ടീമിൽ വരണം എന്ന് പറയുന്നുണ്ട്. ഇവാൻ മാനേജ്മെന്റ് കൊടുക്കുന്ന താരങ്ങളെ വെച്ച് തൃപ്തിപ്പെടുന്ന മനസ്സുള്ളവനായിരുന്നെങ്കിൽ ഈ പരിശീലകന് താരങ്ങളെ സ്വന്തം ഇഷ്ടത്തിന് വേണം. മാനേജ്മെന്റിനോട് കൃത്യമായി താരങ്ങൾക്ക് വേണ്ടി ഡിമാൻഡ് ചെയ്യുന്നതിൽ യാതൊരു മടിയില്ലാത്ത ആളാണ് മിഖായൽ സ്റ്റെഹറ. പിന്നെ ആളിന്റെ ബാക്കിയുള്ള ഘടകങ്ങളിലേക്ക് വരികയാണെങ്കിൽ ആള് ഈ ത്രീ ഫോർ ത്രീ ഫോർമേഷനാണ് പൊസസ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കുറച്ചുകൂടി ഡിഫറെന്റ് ടൈപ്പ് ഓഫ് ഫുട്ബോൾ കാണാൻ കഴിയും. ആ, മൂന്ന് സെന്റർ ബാക്കുകൾ ഉണ്ടായിരിക്കും, രണ്ട് ഹോൾഡിംഗ് മിഡ്ഫീൽഡേഴ്സും രണ്ട് വിങ് ബാക്കുകളും ഉണ്ടായിരിക്കും, മൂന്ന് സ്ട്രൈക്കേഴ്സ് ഉണ്ടായിരിക്കും. ഇവിടെ കേരള ബ്ലാസ്റ്റേഴ്സിൽ വിങ് ബാക്കുകൾ ഉണ്ടെങ്കിൽ പോലും കുറച്ചുകൂടി പവർഫുൾ ആയിട്ടുള്ള വിങ് ബാക്കുകളെ വേണം എന്ന് ആളിന്റെ ഭാഗത്തു നിന്ന് ആവശ്യമുണ്ടാകും എന്ന് റിപ്പോർട്ടുണ്ട്. സോ ബ്ലാസ്റ്റേഴ്സിലേക്ക് വിങ് ബാക്കുകൾ, മികച്ച വിങ് ബാക്കുകൾ ഇനിയും വരാൻ സാധ്യതയുണ്ട്. കാരണം അത്രമാത്രം വിങ് ബാക്കുകൾക്ക് പണി കൊടുക്കുന്ന പരിശീലകനാണ് മിഖായൽ സ്റ്റെഹറ. അദ്ദേഹത്തിന്റെ വിങ് ബാക്കുകൾ എല്ലായ്പ്പോഴും മികച്ചവരായിരിക്കണം. ബ്ലാസ്റ്റേഴ്സിൽ മികച്ച വിങ് ബാക്കുകൾ ഉണ്ടെങ്കിൽ പോലും അവരുടെ വർക്ക് റേറ്റ് ഉയർത്തേണ്ടതുണ്ട്, അല്ലെങ്കിൽ കുറച്ചുകൂടി ക്വാളിറ്റിയുള്ള താരങ്ങളെ എത്തിക്കും എന്നാണ് തോന്നുന്നത്. പിന്നെ സ്ട്രൈക്കിംഗ് സോണിലും അദ്ദേഹത്തിന് എപ്പോഴും ഒരു ക്ലിനിക്കൽ ഫിനിഷറെ ആവശ്യമാണ്. അർദ്ധാവസരങ്ങളെ പോലും മുതലാക്കാൻ ശേഷിയുള്ള ഫിനിഷറെ സ്റ്റെഹറയ്ക്ക് ആവശ്യമാണ്. അത്തരത്തിൽ ഒരു ഹൈ ക്വാളിറ്റി കൺവേർട്ടിംഗ് എബിലിറ്റി ഉള്ള ഒരു പ്ലെയറെ കൂടി ബ്ലാസ്റ്റേഴ്സ് കൊണ്ടുവരും എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഇതൊക്കെ പ്രചരിക്കുന്ന റൂമറുകളാണ്. പക്ഷേ യുക്തിയുമായിട്ട് തട്ടിച്ച് നോക്കുമ്പോൾ ഇത് സംഭവിക്കാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെ മിഖായൽ സ്റ്റെഹറ വരുമ്പോൾ ഇവിടെ ഒരു മികച്ച സ്ട്രൈക്കറും മികച്ച വിങ് ബാക്കുകളും വരാൻ സാധ്യതയുണ്ട്. അല്ലെങ്കിൽ സീസണിന്റെ ഇടയ്ക്ക് വെച്ച് തന്നെ സാക്കായി പോകാനും സാധ്യതയുണ്ട്. ഇങ്ങേര് ഒരു അഡമന്റ് മനുഷ്യനല്ല, കുറച്ചുകൂടി സ്ട്രിക്റ്റ് ആണ്. സോ എയ്തർ അങ്ങേര് ഇവിടെ വിപ്ലവം സൃഷ്ടിക്കും, അല്ലെങ്കിൽ പാതിക്ക് വെച്ച് പുറത്തായി പോകും.